ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഒരു അഗ്നിയുണ്ട്. സ്വപ്നങ്ങളുടെ, കഴിവുകളുടെ, മുന്നോട്ട് പോകാനുള്ള ആഗ്രഹത്തിൻ്റെ അഗ്നി. എന്നാൽ പലപ്പോഴും ഭയത്തിൻ്റെ കരിമ്പടം ആ അഗ്നിയെ മൂടിക്കളയാറുണ്ട്. ഒരു കാലത്ത് ഞാനും ആ ഭയത്തിൻ്റെ തടവറയിലായിരുന്നു. പൊതുവേദികളിൽ സംസാരിക്കാൻ എനിക്ക് ഭയമായിരുന്നു. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന വേവലാതി എന്നെ പിന്നോട്ട് വലിച്ചു. എൻ്റെ ശാരീരികമായ ഒരു പ്രത്യേകത പോലും, അതായത് എൻ്റെ പല്ല് കുറച്ച് ഉന്തിയിട്ടുള്ളതാണ്. അപ്പം മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കാൻ എനിക്ക് നാണക്കേടായിരുന്നു. എൻ്റെ പല്ലുകൾ ഉന്തിയതായതുകൊണ്ട് മറ്റുള്ളവർ കളിയാക്കുമോ എന്ന ചിന്ത എന്നെ ഒരുപാട് കാലം പിന്നോട്ട് വലിച്ചു. ഡിഗ്രി പഠനകാലം എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു ലേഖനം എഴുതാനും അവതരിപ്പിക്കാനും എനിക്ക് അവസരം ലഭിച്ചു.
Oh my god, really magical.
അവിടെ വെച്ച് എൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ ഒരു അധ്യാപകൻ എന്നെ പ്രോത്സാഹിപ്പിച്ചു. നിങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്നോട്ട് നിൽക്കുന്നത്? ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ ഒരു വെളിച്ചം പോലെ എന്നെ തേടിയെത്തി.
I don't know if you can see it, but there's a fog just forming over there in the distance, but you can barely see it because of the steam.
അതിനുശേഷം എൻ്റെ കോളേജിലെ ടോക്ക് വിത്ത് ഇൻഡിമേറ്റ്സ്, അതുപോലെ തന്നെ guiding life പ്രോഗ്രാമുകളിലൊക്കെ എനിക്ക് അവസരങ്ങൾ ലഭിച്ചു. പ്രമുഖ വ്യക്തികളെ സ്വാഗതം ചെയ്യാനും vote of thanks പറയാനും കഥകൾ അവതരിപ്പിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു.
So today, I know I said I'm gonna make another video, but I couldn't resist kind of sharing this with you because this is one of the reasons I came in January, is to kind of film one of the Vermilion Lakes, which happens to be not frozen because one of them is a hot spring, so the water will never freeze here.
ഓരോ വേദിയും എൻ്റെ ഭയത്തെ കുറച്ചുകൂടി അകറ്റി. കവിതാരചനയിലും കഥാരചനയിലും പ്രസംഗത്തിലും English സംഭാഷണത്തിലുമെല്ലാം എനിക്ക് അംഗീകാരങ്ങൾ ലഭിച്ചു. ആ സർട്ടിഫിക്കറ്റുകൾ സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും വെറും കടലാസുകളായിരുന്നില്ല, എൻ്റെ കഴിവിനുള്ള അംഗീകാരമായിരുന്നു.
And it's really, really interesting the way the steam or the vapor is coming out.
എൻ്റെ കഴിവുകളിൽ എനിക്ക് വിശ്വാസം ജനിച്ചു. ഈ യാത്രയിൽ എൻ്റെ ഭർത്താവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പിന്തുണ എനിക്ക് ഒരുപാട് കരുത്ത് നൽകി.
Adds so much more to the, the photo. I mean, it really kind of summarizes the conditions that we're in.
എൻ്റെ സ്വപ്നങ്ങളെ അവർ അംഗീകരിച്ചു, പ്രോത്സാഹിപ്പിച്ചു.
Just having that steam just adds to the composition, I think.
എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അവർ എൻ്റെ കൂടെ നിന്നു.
And I've come today to photograph sunrise here.
അവരുടെ സ്നേഹവും പിന്തുണയും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ നേട്ടങ്ങൾ എനിക്ക് കൈവരിക്കാൻ സാധിക്കുമായിരുന്നില്ല.
This is my last sunrise, and it looks like I'm gonna get a nice one. I've been taking a few pictures here, and they're coming out quite nice actually.
ഈ അനുഭവങ്ങളെല്ലാം ചേർന്നാണ് ഞാനൊരു YouTube channel തുടങ്ങാൻ പ്രചോദനം നൽകിയത്.
So I'm curious what the light's gonna do in the next few minutes.
എൻ്റെ ഈ യാത്ര എനിക്ക് തന്ന ധൈര്യവും എൻ്റെ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പിന്തുണയും മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു.
But I've kinda settled on a composition here that I quite like because of the on the edge of the shoreline here.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിലും ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങളുടെ ഭയത്തെ നിങ്ങൾ അതിജീവിക്കണം.
I took some pictures the first day I was here at sunrise, but there wasn't much of a sunrise.
മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ ഒരിക്കലും ഒളിപ്പിക്കരുത്.
It was everything was kinda overcast and blue in the morning, so and all the edge of the lake, the trees, the grass, it had these frosts and snow on them that was just pure non-touch.
നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയ അവസരങ്ങൾ പോലും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കുറവുകളെ ശക്തിയായി മാറ്റുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, മുന്നോട്ട് പോകുക. ഒപ്പം നിങ്ങളുടെ ജീവിതത്തിൽ താങ്ങും തണലുമായി നിൽക്കുന്നവരെ തിരിച്ചറിയുക.
So I got some really inter interesting intimate shots that I quite like, which I'm gonna show you right now.
അവരുടെ പിന്തുണ ഒരുപക്ഷെ നിങ്ങളുടെ വിജയത്തിന് നിർണായകമാകും. ലോകം നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്നു. അപ്പോൾ ഈ എൻ്റെ വാക്കുകളിൽ നിന്ന് ആർക്കെങ്കിലും പ്രചോദനമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.